കാലാവസ്ഥാ വ്യതിയാനം, ഭക്ഷണ രീതികളിലെ വ്യതിയാനങ്ങൾ, തൊഴിൽ സ്ഥലത്തെ അനിശ്ചിതാവസ്ഥ, വൈകാരിക സുരക്ഷിതത്വമില്ലായ്മ എന്നീ കാരണങ്ങളാണ് കേരളത്തിലെ പ്രവാസി പുരുഷന്മാരിലെ വന്ധ്യത അപകടകരമായ രീതിയിൽ വർദ്ധിക്കുന്നതിന് വിദഗ്ധർ നൽകുന്ന വിശദീകരണം. സംസ്ഥാനത്തെ Infertility സെന്ററുകളിൽ ചികിത്സക്കെത്തുന്ന പുരുഷന്മാരിൽ 70% പ്രവാസികളാണെന്ന വിവരവും ഈ രംഗത്തെ ഡോക്ടർമാർ നൽകുന്നു. വൻ പണച്ചെലവുള്ള വന്ധ്യതാ ചികിത്സയ്ക്ക് ഇടത്തരക്കാരായ പ്രവാസി പുരുഷന്മാരും തയ്യാറാവുന്നതോടെയാണ് കണക്കുകൾ പുറത്തുവരുന്നത്. അമിത മദ്യപാനാസക്തി കേരളത്തിലെ പുരുഷന്മാർക്കിടയിൽ വന്ധ്യത കൂട്ടുന്നുവെന്ന് തെളിയിച്ച നാഷണൽ റൂറൽ ഹെൽത്ത് മിഷന്റെ പഠനത്തിൽ തന്നെയാണ് പ്രവാസി പുരുഷന്മാരിലെ വന്ധ്യതയെക്കുറിച്ചുള്ള കണക്കുകളുമുള്ളത്. കേരളത്തിലെ പ്രവാസി ജനസംഖ്യയിൽ 80% ജീവിക്കുന്ന ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരിലാണ് വന്ധ്യതയുടെ അളവ് വളരെ കൂടുതലായി കാണുന്നത്. വന്ധ്യതാ ചികിത്സാ രംഗത്ത് 25 വർഷത്തെ അനുഭവ സമ്പത്തുള്ള ഡോക്ടർ CS Warrier.
30 to 40% ഈ പ്രവാസി ഗ്രൂപ്പ് മാത്രമാണ് ചികിത്സയ്ക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഫെർട്ടിലിറ്റി സെന്റർ ഇത്രയധികം പെരുകാനുമുള്ള ഒരു കാരണമാണ്.
10 വർഷം മുമ്പ് കേരളത്തിലെ പുരുഷവന്ധ്യത 20% ഇപ്പോൾ ഇരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. പ്രവാസി പുരുഷന്മാർ Infertility ക്ലിനിക്കുകളിലേക്കും സ്പേം ബാങ്കുകളിലേക്കും ചികിത്സയ്ക്കായി ഇരച്ചു കയറുന്നതാണ് കണക്കിലെ ഈ വർധനയ്ക്ക് കാരണം. കനത്ത ചൂടിൽ എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാവുന്ന തൊഴിൽ സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ഗൾഫിലെ പ്രവാസി മലയാളികൾ അനുഭവിക്കുന്ന കനത്ത സമ്മർദ്ദം വർഷാവർഷം വന്ധ്യതാ നിരക്കിലെ കണക്കുകൾ പെരുപ്പിക്കുന്നു. മദ്യപാനം, അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ, വൈകാരിക സുരക്ഷിതത്വമില്ലായ്മ തുടങ്ങിയ കാരണങ്ങളും പ്രവാസികളുടെ വന്ധ്യതാ നിരക്ക് കൂട്ടുന്നുണ്ട്. Indiavision, Palakkad.